നമസ്കാരം. YWIW real estate ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. YWIW real estate ഡിപ്പാർട്ട്മെന്റിൽ സ്ഥല വിൽപ്പനയെ സംബന്ധിച്ച് ഇന്ന് വന്നിട്ടുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി കണ്ണൂർ ജില്ലയിൽ കുറുവ അവേരയിൽ 4 സെന്റ് പ്ലോട്ട് വിത്ത് ഫൗണ്ടേഷൻ വിൽപ്പനയ്ക്കുണ്ട്. സ്നേഹതീരം ടണലിനടുത്തായാണ് ഈ സ്ഥലമുള്ളത്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 3,70,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ മൊകവൂരിൽ 4.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഹൗസ് പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്നും 600 മീറ്റർ മാറിയാണ് ഈ സ്ഥലമുള്ളത്. 8 കിലോമീറ്ററിലായി കോഴിക്കോട് സിറ്റി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി മുകളിൽ കൊടുത്തിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കോഴിക്കോട് ജില്ലയിൽ കക്കോടി പഞ്ചായത്തിൽ ചാലിൽത്തേഴം എന്ന സ്ഥലത്ത് 11 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ കക്കോടി പഞ്ചായത്തിൽ പടിഞ്ഞാറ്റമുറി എന്ന സ്ഥലത്ത് 5.5 സെന്റ് സ്ഥലവും 1490 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. വളരെ നല്ല സൗകര്യങ്ങളുള്ളൊരു വീടാണ്. 2 നില വീടാണ്. ടാങ്ക് 2000 ലിറ്റർ ടാങ്ക് സൗകര്യം, അതുപോലെ തന്നെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹൗസ് ആണ്. കാർ പാർക്കിങ്ങിന് 3 ഏരിയ, അതുപോലെ തന്നെ വലിയൊരു ബാൽക്കണി, പാർട്ടി പോലുള്ള വലിയ ഫങ്ഷൻസ് വരെ നടത്താൻ പാകത്തിനുള്ള അത്രമേൽ വലിയൊരു ബാൽക്കണി എക്സ്ട്രാ, മറ്റും ധാരാളം സൗകര്യങ്ങൾ ഈ വീടിനകത്ത് ലഭ്യമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു കാഴ്ചയ്ക്കും ഭംഗിയുള്ള സ്ഥലമാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണിച്ചിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി ആലപ്പുഴ ജില്ലയിൽ 5 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില ടോട്ടൽ 75 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ നൽകിയിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ പെരളശ്ശേരിയിൽ 2800 സ്ക്വയർ ഫീറ്റിന്റെ വീടും 25 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. പ്രതീക്ഷിക്കുന്ന വില ടോട്ടൽ 1 കോടി രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മുകളിൽ നൽകിയിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി കൊല്ലം ജില്ലയിൽ വെട്ടിക്കല പഞ്ചായത്തിൽ 5.5 ഏക്കർ റബ്ബർ എസ്റ്റേറ്റും കൂടെ ഒരു ചെറിയ വീടും വിൽപ്പനയ്ക്കുണ്ട്.
പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 50,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ YWIW real estate ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് YWIW ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പർ മുകളിൽ നൽകിയിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ആണ് ചെയ്യേണ്ടത്. Thank you.